കോളേജേ അയാൾ ഇന്ന് വരുമോ?
ഇവിടെ വേലി കെട്ടുണ്ട്.
ഏ
ഇവിടെ വേലി കെട്ടും.
ആ അയാള്
അവിടെ വേലി കെട്ടും.
ഏ
പറമ്പ് ആ ചേച്ചി എന്റെ കസേജിന്റെ ഇല്ലേ, വേലി കെട്ടുന്നു.
ആ ഇന്നോ?
ഇന്നല്ല, വേലി കെട്ടും.
ആ ആ ആ അതൊക്കെ കെട്ടിക്കോട്ടെ. അല്ല, അയാൾ ഇന്ന് വരുമോ?
ആ വരാൻ മതി. എങ്ങോട്ടാ പോയതാ? എന്നായിക്കോട്ടെ. സതി കൂട്ട് പിടിച്ചാ
ഇല്ല, പ്രശ്നമൊന്നുമില്ല.
വൈദ്യുതി ഒഴിവാക്കിണ്ടോ?
എന്തായാലും കൊല്ലണം എന്നൊക്കെ തീരുമാനിച്ച് ഞാനൊക്കെ അയാൾ ഇറങ്ങുന്നുണ്ടെങ്കിൽ പിന്നെ അതിനനുസരിച്ചിട്ട് തന്നെ കാണാലോ, അതുകൊണ്ടാ.
ഇവിടെ ആര് വരണോ അപ്പം ആ സ്പോട്ടിനെ വിളിച്ചിടണം. അച്ഛനാ വന്നതല്ലോ ഓട്ടോറിക്ഷയിലെ ഒക്കെ വിളിച്ചിടണം കൊടുക്കാൻ.
അച്ഛൻ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു.
ഇപ്പം എങ്ങും പോവില്ലെന്ന് തോന്നുന്നുണ്ടല്ലേ?
ഉണ്ടല്ലോ, കുന്നാലത്ത് പീടിക പോകുന്നുണ്ട്.
ആ
കുന്നാലത്ത് പീടികയിലും പോകുന്നുണ്ട്. മുക്കത്ത് വൈകുന്നേരം മുക്കത്ത് പീടികയിലും ഉണ്ട്.
ചായക്കട.
ചായക്കട നാളെ ആര് ചായ കുടിക്കാൻ കയറാനാ? ഒരു ആളും മനുഷ്യനുമില്ല. വെറുതെ വൈകുന്നേരം വന്ന് കുത്തിരിക്കാനാ. പേരിന് നിന്നിട്ട് ആൾക്കാരെ മുന്നിൽ പൊടിയിടാൻ വേണ്ടി ഞാൻ ചായക്കട എന്നുള്ളൊരു ബോർഡ് എഴുതി വെച്ചിന്, വേറെ ഒന്നുമില്ല. ഇവിടെ വന്ന് നിന്നിട്ടാണ് ഈ കൊല്ലുന്നൊക്കെ കാര്യം പറഞ്ഞത്, അല്ലെങ്കിൽ ഫോൺ വിളിച്ച് പറഞ്ഞതോ?
ഫോണിലാണുണ്ടോ പറയുന്നുണ്ട്.
അയാൾ നിങ്ങളോട് പറഞ്ഞ?
ഞാൻ ഫോണിൽ സതി ലൗഡ് സ്പീക്കറിനെ പറ്റി സതി പറഞ്ഞ കേൾക്കാം. സതിൻ്റെ സൗണ്ട് ചിലപ്പം അങ്ങനെ ഞാൻ ഇവിടെ നിന്ന് കേൾക്കും.
ആ ലൗഡ് സ്പീക്കറിലല്ലേ?
ഇവിടെ അങ്ങനെ 9:10-ക്കൊക്കെ അങ്ങനെ ആ സമയത്തൊക്കെ ഇങ്ങനെ ഫോൺ വരും.
അല്ല, മൂപ്പര് നിൽക്കും. കാരണം പോലീസ് സ്ഥലം എഴുതി കൊടുക്കാന്ന് പറഞ്ഞാൽ മൂപ്പര് നിൽക്കുമല്ലോ, മൂപ്പർക്ക് ലാഭമല്ലേ.
ഞാനും പോകില്ല, നമ്മളാരും പോകും. വീട് കിട്ടുക പറഞ്ഞാലേ എന്റെ എന്നാ വീട് തരാം.
ആ അല്ല, മൂപ്പര് നമ്മൾ കൈകാര്യം ചെയ്തോളാം, അതൊരു പ്രശ്നമല്ല. കണ്ട നാട്ടിൽ നിന്ന് ഇവിടെ വന്ന് കഴിഞ്ഞിട്ട് നമ്മക്കിട്ട്, കാരണം ഓൾറെഡി എല്ലാവർക്കും അതിൻ്റെ മുകളിൽ ഇതുണ്ട്. പിന്നെ മൂപ്പര് എന്തിനാ വെറുതെ, മൂപ്പര് ഒരു കാര്യം ചിന്തിച്ചാൽ മതി. മൂപ്പര് ഒരു വരത്തനാണ്. വേറൊരു നാട്ടിൽ നിന്ന് ഇവിടെ വന്ന അവിടെ മാന്യമായിട്ട് ജീവിക്കുകയാണെങ്കിൽ മൂപ്പർക്ക് ജീവിക്കാം. അതല്ല ഇമ്മാതിരി ഉടായ്പ കേസും പിടിച്ച് കഴിഞ്ഞിട്ട് ഇവിടെ ഉള്ളവർക്കെതിരെ കളിക്കാൻ നിന്നുണ്ടെങ്കിൽ കഴുത്തിൻ്റെ മുകളിൽ തല ഉണ്ടാവില്ലല്ലോ, ഉറപ്പല്ലേ? കാരണം നമ്മൾ ക്ഷമിക്കുമോ?
സതി പൈസ സതി
നമ്മളെ കുടുംബത്തിൽ നമ്മളെ കാര്യത്തിൽ പുറത്തുനിന്ന് ഒരാൾ ഇടപെടാൻ നമ്മൾ സമ്മതിക്കുമോ? നിങ്ങൾ ചിന്തിക്കുമോ? നിങ്ങളെ കുടുംബ പ്രശ്നത്തിൽ ഒരാൾ പുറത്തുനിന്ന് ഇടപെടുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം പ്രശ്നം ഉണ്ടാവും? നിങ്ങൾ ഇടപെടാൻ സമ്മതിക്കുമോ? ഇല്ല.
സതി പൈസ ഇറക്കുമ്പോഴേ അത് പായ.
സതി പൈസ ഇറക്കട്ടെ, അയാൾ പായട്ടെ.
പിന്നെ എങ്ങോട്ടാ പോയിട്ടുണ്ടോ? പുന്നക്കലോ എവിടെയാ വൈദ്യരോ ആരോ
എനിക്ക് മൂർഖനാന്നൊക്കെ പറഞ്ഞു കേട്ടിട്ട് അയ്യോ മൂർഖൻ അഭിസംബോധന ചെയ്തതാ, മൂർഖനാണ്.
എന്നെ കൊല്ലണം.
ഏടാ മോനെവിടെ പോയി? മോനെ കുറച്ചു നേരത്തെ ഇവിടെ കണ്ടില്ലല്ലോ.
ചെക്കനെ കണ്ടിട്ടാ പോയി. ആ
മോൻ പോയോ?
ആ മന്ത്രി വീട്ടിൽ പ്രഭാന്റെ വീട്ടിൽ പോയിട്ടുണ്ടാവും.
ആ ആ ആ നിങ്ങളപ്പോ ഇവിടെ താമസിക്കുന്നേ?
അല്ല, ഞാൻ മെല്ലെ അങ്ങോട്ട് ഒഴിഞ്ഞാ പെൺകുട്ടി നാളെ തോന്നിയ ദിവസം മാമാന്ന് വിളിച്ചിട്ടേ ഉള്ളൂ. ചെക്കനെ ഓളെ മുമ്പിട്ട് എന്തൊക്കെയോ തോന്നിയ ദിവസം എനിക്ക് ഭയങ്കര വേറെ ഒച്ചപ്പാടുണ്ടാക്കി ഇങ്ങനെ പൈസ തുടക്കി നിൽക്കുക. ആദ്യം അവിടെയും താമസം, ഇവിടെ വീട് നടക്കുമ്പോൾ അവിടെയും താമസം.
ആ
പിന്നെ അങ്ങോട്ട് അടുപ്പാളെ ആദ്യം ഉള്ളതാ. പെൺകുട്ടി ഇങ്ങനെ പറഞ്ഞിട്ട് ഒരു ആവശ്യമില്ല. ഇപ്പൊ പനിച്ചു വന്നപ്പോഴൊക്കെ വായി വിളിച്ച് നമുക്ക് വായി തുറന്ന് വിളിച്ചു തരാറുണ്ടെങ്കിൽ നമ്മളെ പറയുമ്പോഴല്ല ആ മക്കളെ അവനെ അവൻ്റെ മുമ്പിലിട്ട്.
നമ്മക്ക് മക്കൾ തന്നെ ഉണ്ടാവുള്ളൂ. അല്ലെ കൊല്ലാന്നൊക്കെ പറഞ്ഞപ്പോഴേ അത് കുറച്ച് ഞാൻ ഉണ്ണിക്കുട്ടനോട് പറഞ്ഞു.
ഉം.
ഉണ്ണിക്കുട്ടൻ പറഞ്ഞു മൂപ്പര് വരട്ടെ എന്നിട്ടല്ലേ.
ഉം. മറ്റേ അനിയുണ്ടോ? മറ്റേ ആ.
ഓ ഓനാടുണ്ട്, ഓന് മാമനൊക്കെ ഉണ്ട്.
ഉം.
ഞങ്ങൾ കുറച്ച് മറ്റേ ബീഫ് മേടിച്ച് ഞാൻ ബീഫ് ഉണ്ടാക്കിയായിരുന്നു.
ഉം, ഉം, ഉം. സ്റ്റൗലാ
ആ
തീ കത്തിക്കല്ലേ?
ഈ അടുപ്പ് കത്തിക്കലൊന്നുമില്ലേ? എന്ത് നമുക്ക് സ്റ്റൗവിൽ ഉണ്ടാക്കാനുള്ള ഭക്ഷണമല്ലേ ഉണ്ടാവുള്ളൂ.
ഉം, ഉം.
കൊട്ടേഷൻ കൊടുത്തതാ ഇപ്പം. ഏത് പൊരേ സ്ഥലം എഴുതി തരാം, എങ്ങനെയെങ്കിലും ഒന്ന് കൊന്നു തരണം എന്ന് അല്ലേ സംഭവം?
ഉം, ഉം, ഉം. എന്താ സതി എന്താ പ്ലാൻ ഇട്ടതാ?
അതല്ലേ
വർത്താൻ പറയാൻ വയ്യ. എന്നാ സതി ചൂടാണ് മനസ്സിൽ മിണ്ടാണ്ടൊക്കെ പിന്നെ ഇങ്ങനെ പിന്നെ പിന്നെ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നു. എനിക്ക് ദേഷ്യം വരുന്നുണ്ട്.
ഞാനത് ചിന്തിച്ചു. കാരണം നിങ്ങൾ കഴിഞ്ഞ ദിവസം വന്ന് എന്നോട് പറഞ്ഞില്ലേ സതി വെറുതെ വിളിച്ച് ഞാൻ ശല്യപ്പെടുത്തുന്നുണ്ട് അജിനു.
ആ ആ ആ ഉം, ഉം,
അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം സ്റ്റേഷനിൽ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു സതിനോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാ ഈ കോമളേച്ചിനെ വെറുതെ വിളിക്കുന്നത്, അവർക്ക് താല്പര്യമില്ല, പിന്നെ നിങ്ങൾ വിളിച്ച് സൗകര്യം കിടക്കണം.
ഉം, ഉം,
അപ്പം എന്നോട് പറയാം, ഞാനോളെ വിളിക്കല്ല, ഞാൻ ആകെ ഓളെ ഓട്ടം വിളിക്കാൻ വേണ്ടി മാത്രം ഒരു പ്രാവശ്യം വിളിച്ചിട്ടുണ്ട്, അല്ലാതെ ഞാൻ വിളിച്ചില്ല.
ഉം.
ഞാൻ പറഞ്ഞു നിങ്ങൾ കാരണം അയൽവാസികൾ വരെ ഞങ്ങളെടുത്ത് വന്ന് ഞാൻ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കാഞ്ഞിട്ടല്ലല്ലോ എന്ന് പറഞ്ഞു.
അല്ലേ ഉണ്ട്. ആ ചോദിച്ചു.
അതിലൊന്നും മിണ്ടിയില്ല. പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുണ്ടായിരുന്നു.
ആ ഏ പിന്നേരം പോയോ?
ആ ഇത് അമ്മമ്മേനെ കാണാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് മാമനെതിരെ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
അമ്മമ്മ ഇവിടെ കിടക്ക് തന്നെയാ, സംസാരിക്കൂലേ?
ഓ അമ്മമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല, അമ്മമ്മ മുറ്റത്തൂടെയൊക്കെ എണീറ്റ് കിടക്കല്ലോ, കിടന്നിട്ടൊന്നുമില്ല.
ആണോ? ആ ആ ആ ആ
അമ്മമ്മയ്ക്ക് കിടക്കാനൊന്നും ഉള്ള സെറ്റപ്പൊന്നും ആയില്ല തോന്നുന്നുണ്ട്.
ഉം, ഉം. ഞാൻ സംസാരിക്കുക ചെയ്യും.
അമ്മമ്മ എണീറ്റ് കിടക്കൊക്കെ ചെയ്യും.
ഓ ഉം,
ഓ അമ്മ മുറ്റത്തേക്കൊക്കെ ഇറങ്ങും. ഇപ്പൊ പിന്നെ മഴയായതുകൊണ്ട് മാത്രം ബൈക്കുള്ളതിനോണ്ട് ഇറക്കല്ല, കൊലായിൽ കൂടി അതിലൊക്കെ നടക്കും.
ഉം, ഉം. ആ ആ മഴ. ഉം, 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 ഉം. ഏ ഏ ഏ, ഞാൻ ഇച്ചിരി കിടപ്പിലാണോ?
ഇല്ലല്ല കിടപ്പിലൊന്നും ആയിട്ടില്ല.
സംസാരിക്കൂലേ? മകളും ചോദിക്കണം.
അപ്പൊ അമ്മമ്മേനെ കൊണ്ടുപോകണമെന്നും പറഞ്ഞ് ഞാൻ കംപ്ലൈന്റ് കൊടുത്തിന്.
എങ്ങോട്ടുണ്ടോ?
എനിക്കറിയില്ല. അമ്മ പറഞ്ഞു ഓളെന്നെ വരുവയില്ല, എന്നിട്ട് ഞാൻ ഈ ഓളെപ്പരം പോവാ, എനിക്ക് ജീവണ്ട ഞാൻ ഈ പടി നിന്റെ മോൻ്റെ അടുത്ത് ഞാനായിട്ടും പോലാന്ന് കേട്ടും പോലാന്ന് പറഞ്ഞു.
ആ ആ ആ അമ്മമ്മേ കാച്ചി വെള്ളം കിട്ടൂല, കാച്ചി വെള്ളം കിട്ടൂല. ഉം, നന്നായി.
മാമൻ പറഞ്ഞു എനിക്ക് ഓളൊരാളല്ല പെങ്ങളുള്ളത്, എനിക്ക് വേറെ മൂന്നാല് പെങ്ങന്മാർ ഇപ്പൊ ജീവനോടുണ്ട്, ഇവരോട് മുഴുവൻ ഓള് ചോദിച്ചിട്ട് ഓരും കൂടി ആന്ന് പറയണേ മാത്രം ഓള് മറ്റേ കൊണ്ടുപോയിക്കോട്ടെ എന്ന് പറഞ്ഞു.
ഉം, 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 ഉം.
അതിന് വിചാരിച്ച് ഓളെന്റെ പടി ഞാൻ കയറ്റം ചെയ്യൂല എന്ന് പറഞ്ഞു.
നന്നായി.
നടക്കൂല സതീന്റെ ഒരു പരിപാടി ആയിട്ട് നടക്കൂല.
ഉം, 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 ഉം,
കാരണം എല്ലാവർക്കും സതീന്റെ സ്വഭാവം മനസ്സിലായി കോമളേച്ചി, എല്ലാവർക്കും അറിയാം. കളക്ടർ ഓഫീസിൽ അറിയാം, കളക്ടർ ഓഫീസിൽ ഇനി ഓക്ക് പോകാൻ പറയില്ല, വനിതാ കമ്മീഷനിൽ പോകാൻ കഴിയില്ല.
ഉം, ഉം,
പിന്നെ അന്വേഷിയിലാണ് ഇപ്പോൾ ഉള്ളത്, അന്വേഷിയിൽ ഇപ്പോൾ ഓക്ക് ചെല്ലാൻ കഴിയാത്തൊരവസ്ഥയാണ്.
ഉം, ഉം, ഉം,
പിന്നെ ഉള്ള സ്റ്റേഷനിൽ DYSP Thamarassery, ഇവിടെ ഏടി ഓക്ക് ചെല്ലാൻ കഴിയൂല.
ഉം, ഉം, ഉം.
കഴിഞ്ഞ് ആടെയൊക്കെ ഓളെ സ്വഭാവം എന്താണെന്നുള്ള എല്ലാവർക്കും അറിയാം.
ഒക്കെ ദിവസം. ഉം, ഉം, ഉം,
ഇനി ഓളൊരു കാര്യം പറഞ്ഞാൽ അവിടെ ചെന്നിട്ട് കാര്യമില്ല.
ഓള് ചെയ്യേണ്ടടത്തോളം മുഴുവൻ ചെയ്ത്. ഇനി പോക്ക് ഉള്ളതെന്ന് വെച്ചാൽ പുറമേക്കാർ ഇതേപോലെയുള്ള ഏതെങ്കിലും ആൾക്കാരെ കൂട്ടി പിടിച്ചിട്ട് കൊല്ലുക എന്നുള്ളത് മാത്രമാണ്.
ആ ആൾക്കാരെ കൂട്ടി പിടിച്ച് ഇവിടെ പോകണം. അതെ.
അതാണിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അയാളിപ്പോൾ ചിന്തിക്കും, ആ സുഖമായിട്ട് കൊല്ലാലോ, കൊന്നിട്ട് ആ വീടും സ്വത്തും മുതലും കിട്ടുമല്ലോ എന്നുള്ളത് മാത്രമാണ് അയാൾ ചിന്തിക്കുന്നത്.
വീട് കിട്ടിയല്ലോ, വീട് കിട്ടിയല്ലോ.
സംഭവം എന്ന് വെച്ചാൽ എന്ത് ചെയ്യാനാണ്, സത്യമാണ്.
എന്തിനു മെനക്കെടുക അല്ലേ? അങ്ങനൊക്കെ നിന്നാ പോരെ.
അതെ, ഞാൻ അവനോട് പറഞ്ഞിനി
അനന്ത്
കഥയാണ് ഉണ്ണി കിട്ടുക, കഥയാണ്. പുള്ളിക്കാരത്തിന് അച്ചായന് കൊട്ടേഷൻ കൊടുത്തതാ സതി. ഒരേ സ്ഥലം എഴുതി കൊടുക്കുക, കൊന്നു കൊടുത്താൽ മതിയെന്ന്.
ഷാജി തന്നെ അല്ലേ? ഷാജി ഇങ്ങോട്ട്
കൊന്നു കൊടുത്താൽ മതി.
അച്ഛനോ?
ഇങ്ങോട്ട് ഇങ്ങനെ വിളിക്കുക. 12:30 ഇവിടെ ഓട്ടോറിക്ഷ വന്നാ പറയണേ, ബാബുടെ വന്നാ പറയണേ, ആട് വന്നാ ഇങ്ങനെ വിളിക്കൂ. എന്നെ ഫോൺ എടുക്കാതെ കട്ട് ചെയ്തേ. പിന്നെ ഇപ്പൊ മൂപ്പനെ വിളിക്കുന്നത്. എൻ്റെ കൂടെ നിന്ന് ഞാൻ വീട് എഴുതി തരാമൊക്കെ ഇന്നലെ മെനിയാന്നുണ്ടായതാ.
ഏ
അയ്യോ അച്ഛനോട് പറയാം എന്തോ ഇടങ്ങേറ്. ഇന്നലൊക്കെ നോക്കണ്ട മക്കളെ ഇവിടെ നിങ്ങൾ കാണുന്നില്ല.
അല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ പറയണല്ലോ.
ഞങ്ങളെ അറിയിക്കണ്ടേ, നിങ്ങൾ അറിയിക്കണ്ടേ?
എന്തേ പറ്റി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പശ്ചാത്തപിക്കും.
നമ്മള് ചാവണേനേക്കാളും നല്ലേ ബാക്കിയുള്ളവരെ കൊന്നാളല്ലേ.
അതെ സത്യാണ്,
പിന്നെന്താ, ആ അത്രയേ ഉള്ളൂ കേട്ടോ. നമ്മളൊരാൾ കൊല്ലാൻ വരുമ്പോ നമ്മളെ ജീവനെ നോക്കുള്ളൂ, മറ്റവരെ നോക്കൂല.
ആ ഉറപ്പല്ലേ.
ആ അത്രയേ ഉള്ളൂ.
അയി പറയുന്ന നാളെ ഇപ്പൊ ഞാൻ ചോദിച്ചോട്ടെ,
ഇയാളൊന്നും അതിന് തട്ടിയിട്ടും മുട്ടിയിട്ടും ഒരു മരുന്നിന് പോലും ഉണ്ടാക്കി കഴിയൂല. എന്താ ചെയ്യാ?
ഇത് അതിന് നേരെയുള്ള വഴിക്കൊന്നും ആയിക്കൂടീട്ടാ കാര്യങ്ങൾ നടത്തുക. ഇയാളിപ്പോ ചിന്തിക്കുക എന്താണെന്നറിയോ, സ്വത്ത് മുതലും കിട്ടുമല്ലോ. കാരണം അത്ര ചിന്തിക്കാനുള്ള ബോധം ഉണ്ടാവുള്ളൂ.
ഉം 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 ഉം
പഴയ ആൾക്കാരല്ലേ, ഭവിഷ്യത്ത് എന്താണെന്നുള്ളത് ചിന്തിക്കാനുള്ള അറിയില്ല. ഇയാളീ മറ്റേ അന്നിന്നോട് പറഞ്ഞ മീൻ പിടിക്കാനും വെടിവെക്കാൻ മറ്റേ പന്നീനെ പിടിക്കാനും മറ്റേനും മറിച്ചേനൊക്കെ പോകുന്ന അതേമാതിരി സുഖമായിട്ട് ചെയ്യാന്നൊക്കെ വിചാരിക്കുന്ന കാര്യമായിരിക്കും. പഴയ കാലമൊന്നുമല്ല.
ഉം
പക്ഷെ പറയാൻ പറ്റൂല, നമ്മൾ പ്രതീക്ഷിക്കൂല.
അതെ ചിന്തിക്കൂല.
പ്രതീക്ഷിക്കാത്ത സമയത്ത് എന്തെങ്കിലും പറ്റി കഴിയുമ്പോൾ നമുക്ക്
നിങ്ങൾ അറിയിച്ചാ പിന്നെ നിങ്ങളൊന്ന്
ഉം ഉം.
പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റൂലല്ലോ.
നിങ്ങൾ അറിയിച്ചാൽ പിന്നെ നിങ്ങൾക്ക് കരുതുണ്ടാവുമല്ലോ ഇതിനാ.
ആ ഇനി നമുക്ക് കരുതലുണ്ടാവുമല്ലോ.
ആ അതെ ഇതിനാണെന്നുള്ളത്. പിന്നെ എങ്ങോട്ടോ പോയതാ, പുന്നക്കലോ എവിടെയോ ഏതോ വൈദ്യരോ പോയതാ.
ഇപ്പൊ ഇനിയിപ്പോ നമുക്ക് കരുതലുണ്ടാവും. ആ സതീൻ്റെ അപ്പുറം പോയതാ അത്രേ.
പൈസ ഇറക്കിയാ അങ്ങോട്ടോ കൊണ്ടുപോയതാണെന്ന് തോന്നുന്നു.
ഇയാളെ പറപ്പിക്കണോ?
പറപ്പിക്കാൻ നമ്മൾ പറപ്പിച്ചു തരാം കേട്ടോ, നിങ്ങൾ ബേജാറാവണ്ട, നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവരുത്.
ഏയ് അങ്ങനെ ഒരു ഇതുമില്ല.
കാരണം വെച്ചാൽ നിങ്ങളിപ്പോൾ അയാൾ തമ്മിൽ എങ്ങനെയാണ് എല്ലാ കാലം ഒരുമിച്ച് ഇങ്ങനെ മുന്നോട്ടേക്ക് പോകുന്നതിനെ കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളിലൊന്നും നമ്മൾ ഇടപെടരുതല്ലോ. പക്ഷെ നമ്മളെ അന്യത്തേക്ക് വരുന്നത് മാത്രം നമ്മൾ നോക്കിയാൽ മതിയല്ലോ എന്ന് ഓർത്തിട്ടാ. അതല്ല, ഇയാൾ നാട്ടിൽ കാലുത്താതാക്കണമെങ്കിൽ നമുക്ക് ആക്കാം, അത് പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല.
പറയാം, ആവട്ടെ പറയാം. നിനക്ക്
കാരണം വെച്ചാൽ എമ്പക്കെതിരെ ഓൾറെഡി മൂപ്പര് ഇങ്ങനെ ഒരു കളി കളിക്കുന്നുണ്ട്.
ആ എല്ല് വെള്ളാക്കി അട്ടേക്കും, അത്രേ ഉണ്ടാവുള്ളൂ.
ആ പിന്നെന്താ നീച്ചടക്കാൻ കഴിയാതാക്കാൻ മുമ്പൊക്കെ അറിയാം.
ആ
കാരണം നമ്മളെ നേർക്ക് നമ്മളെ കൊല്ലാൻ വരുന്നവനെ നമ്മള് രണ്ട് കൈ നീട്ടി സ്വീകരിക്കാൻ കഴിയൂല.
ആ അത്രേ ഉള്ളൂ.
കാരണം മൂപ്പര് കൊട്ടേഷൻ എടുത്താ വരുന്നത് കൊല്ലാൻ വേണ്ടിയിട്ട്.
തള്ള അതിനോട് മാത്രം അത്രയും കാലം വെച്ചേ. അല്ല, അതിനൊക്കെ ഏതോ കാലത്ത് മുറിച്ചിട്ടാ
അല്ല ഇങ്ങനൊക്കെ പറയും. നിന്നെ ഇങ്ങനെയൊക്കെ പറയുമ്പോണ്ടല്ലോ അശ്വിനിക്ക് എന്തൊക്കെയോ പറയും, നിങ്ങൾ എന്തൊക്കെയോ പറയുമ്പോണ്ടല്ലോ.
അത് പറയും, അത് പറയും, അതിന്റെ സ്വഭാവം അതാ.
അത് പറയണ്ട, ഏടൊക്കെ പോയി പറഞ്ഞെന്നറിയോ?
ആ,
എന്നിട്ടിപ്പോ ആരുമില്ല, ആരുമില്ല.
നിങ്ങളൊക്കെ ഇങ്ങനെ ആ ആ ഉം.
കാരണം സത്യാവസ്ഥ മനസ്സിലാക്കുമ്പോൾ ഒരാളും കൂടെ നിൽക്കാനല്ലേ കോളേജ്.
കിട്ടൂല. ഉം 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 ഉം
അതാ പ്രശ്നം. ഈ കഥകൾ മുഴുവൻ കേട്ട് കഴിയുമ്പോഴേ ഇപ്പൊ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കി, ഈ കാര്യം ഇതേപോലെ വേറെ ആരെങ്കിലും ഒക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ ഇതിന് ശരിക്കും ഇതിന് പ്രാന്താണ്, നിങ്ങൾക്ക് അറിയാണ്ടാണ്.
ഉം
ഈ പറഞ്ഞ് സംസാരിച്ച എല്ലായിടത്തിലും കൗൺസിലർമാർ ഇതിനെ ചികിത്സിക്കാൻ വേണ്ടി പറഞ്ഞേൽപ്പിച്ച. പക്ഷെ ഇത് ഒരേ കയറൂലല്ലോ ഇതിനെ കൊണ്ടുപോകാൻ. ഈ മുക്കം ശേഷം SI ഒക്കെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഇതിനെ ഞങ്ങൾ ഒരു പ്രാവശ്യം ആടന്ന് മറ്റേ ഇതിന്റെ കാര്യം പറയാൻ വേണ്ടിയായിട്ട്, ലോണിന്റെ കാര്യം പറയാൻ വേണ്ടിയായിട്ട് പിടിച്ചിട്ട് ഇത് പോന്നില്ല.
ഉം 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 ഉം
ആടെ കെട്ടെന്ന് വെച്ച് റോട്ടുമില് സ്റ്റേഷനിലേക്ക് വിളിച്ചറിഞ്ഞത്.
ഉം
SI വന്നായിട്ട് SIനോട് ഞങ്ങൾ കാര്യം പറഞ്ഞപ്പോൾ എന്താ പറഞ്ഞാൽ അറിയോ, അതിന് പ്രാന്താണെന്നുള്ളത് മുക്കം സ്റ്റേഷനിലുള്ള കൗൺസിലർ വരെ പറഞ്ഞതാ. കൊണ്ടുപോയി ചികിത്സിപ്പിച്ചോളിന്ന് പറഞ്ഞു. ഒരാളും ഇടപെടൂല ഞങ്ങളെ കാര്യത്തിൽ. ഞാൻ അഥവാ പുറത്തുനിന്ന് ഏതെങ്കിലും ഒരാൾ ഇടപെട്ടാൽ മുക്കം സ്റ്റേഷനിലേക്ക് വിളിച്ചാൽ മതി, പോലീസുകാർ വരും നിങ്ങളെ പരന്ന് പറഞ്ഞു ഞങ്ങളോട്.
ഉം ഉം
അതുകൊണ്ടാണ് ഇവിടെ കയറാത്തത്. അതിൻ്റെ അത് എല്ലാവരോടും പറയാം അതിനിവിടെ കയറണമെന്ന്. പക്ഷെ അത് വെറും വർത്താനാ.
ഉം ആ ആ ഉം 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 ഉം
അതിനോട് ഇവിടെ കയറാനാ ഞങ്ങളും പറഞ്ഞു. പക്ഷെ അത് കയറൂല. അതിനെ കൊണ്ടുപോയി ഡോക്ടറെ കാണിച്ചാളെന്നുള്ള പേടിയാ.
അതിന് നാലാളെ കാണുമ്പോ ആ
നാലാളെ കാണുമ്പോൾ തൊള്ളേന്ന് കള്ളത്തരങ്ങൾ ഇങ്ങോട്ട്
ഉം
അത് മാത്രമേ ഉള്ളൂ.
വരും.
ആ
അത് വിശ്വസിക്കാൻ കുറച്ച് ആൾക്കാരുണ്ട്. എന്നാ ഈ വിശ്വസിക്കുന്നവർ ചിന്തിക്കേണ്ട, ഇത്രയും കാലമായിട്ട് ഇത് ഇത്രയും ഇത്രയും ചെയ്തിട്ട് എന്തുകൊണ്ടാണെങ്കിലും ഇത് പറയുന്ന കാര്യം ഇതിന് നടക്കാത്തത്, നിയമം എന്താണെങ്കിലോ. ഇപ്പൊ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി, ഇപ്പോഴത്തെ കാലത്ത് ഒരു പെണ്ണുങ്ങളെ ആണുങ്ങൾ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ആണുങ്ങൾ ജയിലിൽ കിടക്കണ്ടേ?
ഉം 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 ഉം
എന്നിട്ട് ഈ 2 കൊല്ലമായിട്ട് ഇത് കൊടുക്കാത്ത കേസുകളില്ല.
ഉം.
എന്നിട്ട് ഞങ്ങളൊരാളും കൊണ്ടുപോകുന്നില്ല, ജയിലിലാക്കുന്നില്ല. അപ്പൊ ഒന്ന് ചിന്തിച്ചു നോക്കി, ഞങ്ങളെ ഭാഗത്താണോ ശരി, അല്ല ഇത് പറയുന്നതാണോ ശരി?
അതാ. എന്നിട്ട് അങ്ങാടി ഇറങ്ങി ഞങ്ങൾ ഒളിവിലാണ്, ഞങ്ങളേടെ.
അതെ അതെ. ആ ഞാൻ കാണില്ല നിങ്ങളോട് എപ്പോഴും ഉണ്ടെങ്കിൽ.
ആ
അതാണ്. അപ്പൊ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി, നമ്മളെ ഭാഗത്ത് എന്തെങ്കിലും ഒരു തെറ്റുണ്ടോന്ന്. ഞങ്ങളെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ഞങ്ങൾ എന്നോ ജയിലിലൊക്കെ ആയി പോയില്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി.
ആ ഉറപ്പാ. ഉം
ഇതാണ് പ്രശ്നം. ഇത് കള്ളത്തരം പറഞ്ഞാണ് ഇത് ജീവിക്കുന്നത്. ഇതെല്ലാവരും മുന്നിൽ നമ്മളെ കുറ്റം പറഞ്ഞ് ജീവിക്കുകയാണ്.
ഉം ഉം ആ ഉം ഉം ഉം
പക്ഷെ ഈ കുറ്റങ്ങളൊന്നും നിയമത്തിന്റെ മുന്നിൽ എത്തുമ്പോൾ ഇതിനില്ല. ഇതവിടെ മിണ്ടാതെ നിൽക്കും. ഞങ്ങൾ ഓരോ കാര്യങ്ങളും,
ആ ഏടേം പോയി കഴിഞ്ഞാ ഇങ്ങനെയാണ്, തൊള്ള തുറക്കൂല. കാരണം ഒന്നും പറയാനില്ല, ഞങ്ങളെ മുന്നിലൊന്നും പറയാനില്ല.
ഉം ഉം
കാരണം ഞങ്ങൾക്കല്ലേ എല്ലാം അറിയുള്ളൂ.
അതാ പ്രശ്നം.
ഞങ്ങൾ കാര്യങ്ങൾ പറയുമ്പോൾ ഇതിനൊന്നും പറയാനില്ല. ഇതെല്ലാ തെറ്റും അങ്ങോട്ട് സമ്മതിക്കല്ലാതെ ഇതിന് നിവർത്തില്ല. അതിനുവേണ്ടി കുറച്ച് പുറത്തുള്ള ആൾക്കാരെ ഞങ്ങളെ കാണാതെ വേറുള്ളവരോട് ഞങ്ങളെക്കുറിച്ച് 10ഉം 15ഉം ആയാണ്ട് കുറ്റങ്ങൾ ഇങ്ങനെ പറയും. അപ്പൊ കേൾക്കുന്നവരെന്താ ചിന്തിക്കുക? ഇതൊക്കെ ഉള്ളതാന്ന് ചിന്തിക്കും.
ഉം ഉം. ഇന്ദിരേച്ചി മനോഹരേട്ടനോടൊക്കെയാ പറഞ്ഞത്.
കേൾക്കുന്നവർ ഇത് ഉള്ളതാന്ന് ചിന്തിക്കാൻ പോണ പ്രശ്നം.
മനോഹരേട്ടൻ ഇന്ദിരേച്ചി ആ അവിടെ ഞാൻ നാളെ പൈസ വാങ്ങാൻ പോയപ്പോ പറഞ്ഞിട്ടുണ്ടേ, വിഷുക്കായിട്ട് വാങ്ങാൻ പോയപ്പോ നിങ്ങളെ കാര്യം ഇങ്ങനെ പറയുന്നുണ്ട് ഇന്ദിരേച്ചി മനോഹരനും.
ഓരാണ് ഇതിന്റെ മൂപ്പിക്കലിന്റെ ഉസ്താദികള്, ഓരാണിത് മൂപ്പിക്കുന്നേ.
ആ ആ അവിടെ എന്നും കയറി പറയും. ഇവിടെ കമ്പിവേലി ഇടാൻ പോവുക കേട്ടോ.
ആ നല്ലതാണ്.
അല്ല, ഇവരതല്ല, അപ്പുറത്ത് കുറുങ്കണ്ടത്തുകാരത്.
മേലെ മേലെ
ഏ
ആ
കമ്പിവേലി ഇടുന്നുണ്ട്, ഇടണമെന്ന്.
ആടെ പോയാണ്ട് ശ്രുതിനെ തല്ലൊളിപ്പിച്ച്.
എന്തേ പ്രശ്നം?
അത് സതീന്റെ തോന്നിയാസം. ഇപ്പൊ നിങ്ങളെ പറഞ്ഞെന്ന് പറഞ്ഞില്ലേ, ഇതേമാതിരി ശ്രുതിനെ പറഞ്ഞു.
ഉം ഉം ഉം.
ആ അതിന് ശ്രുതിനെ തല്ലി, ശ്രുതിക്ക് തല്ലിട്ട്. ഇതൊക്കെ തന്നെ പരിപാടി.
ചെക്കൻ തല്ലിയേ? എന്റെ ഭർത്താവ് തല്ലിയേ അവളെ?
ഭർത്താവല്ല, ഭർത്താവിന്റെ അനിയൻ.
ആണോ?
ആ ഓനെന്താ തല്ലാനുള്ള യോഗ്യത ഉള്ളത്?
ഓ ആ എന്തിനാ അല്ലേ?
മോനി.
മോനിക്ക് കുറച്ച് ആളാവലാണ്.
ഉം.
പിന്നെ വേറൊരു കാര്യണ്ട്, ഓക്ക് രണ്ടെണ്ണം കിട്ടേണ്ടത് ഇനി ഓളെ സ്വഭാവം അങ്ങനെയാ, കിട്ടേണ്ടതുമാണ്.
ശ്രുതിക്ക് രണ്ടെണ്ണം കിട്ടണ്ടി ഇനി.
എന്നെ ഇങ്ങോട്ട് പണിക്ക് വിളിച്ചിരുന്നു, അടിച്ചായിരുന്നു തുടയ്ക്കാനും അലക്കാനും കഴുകാനൊക്കെ. ഞാൻ പോയില്ല, എനിക്ക് ഇഷ്ടമല്ല.
അതിനൊന്നും പോയില്ല.
എന്തായാലും നിങ്ങൾ പറഞ്ഞ മാതിരി ഒന്ന് സൂക്ഷിച്ച് നിൽക്കുക, പണി ഇങ്ങനെ വരാണ്ടെന്നുള്ളത്. ഏത് നിമിഷവും പണി കിട്ടും.
ഞങ്ങൾ പറഞ്ഞില്ലെങ്കിൽ നിങ്ങളുടെ വിചാരങ്ങൾ ഞാൻ ഇന്നലെ രാത്രിയെ വരാൻ പുറപ്പെട്ടാന്ന് അറിയിക്കാൻ വേണ്ടി.
ശരിയാണ്. ഇല്ല, നമുക്കറിയാലോ.
ഓളെന്തൊക്കെയോ മെനഞ്ഞ് ഉണ്ടാക്കി കൊണ്ടുവരിക.
അല്ല, ഇങ്ങനെ എന്താ സംഭവം ഉണ്ടെങ്കിൽ അപ്പം പോയി അർത്താളണോ? നമുക്ക് അറിയാലോ ആളാരാന്നുള്ളത് കിട്ടി കഴിഞ്ഞാൽ പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ശരിയാണ്.
ഇതൊക്കെ അത്രേ ഉള്ളൂ.
ഏതായാലും മൂപ്പര് വരട്ടെ, എങ്ങനെയാ കാര്യങ്ങൾ നമുക്ക് നോക്കാം. നിങ്ങൾക്ക് മൂപ്പര് ഭീഷണിയായി വരികയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞേക്കേണ്ടിട്ട് നമുക്ക് നാട്ടിൽ നിന്ന് തന്നെ വർത്തിക്കാം. അങ്ങനെ ഒരുത്തനും ഇവിടെ വേണ്ട.
കുറച്ച് ബുദ്ധി കൂടുതലുള്ള ആൾക്കാരുണ്ടല്ലോ, ഓരെ നോക്കണം, ശ്രദ്ധിക്കണം നമ്മൾ നല്ലോണം.
വിളവന്മാരാ നമ്മൾ ഈ വിളവിലൊക്കെ നമ്മൾ കുടുങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ ഇപ്പൊ പറയാ, സതി പറയാ, ഈ കോമളേനാട് തീർത്താളൊക്കെ അത്രയും പോരെയും സ്ഥലം എൻ്റെ കിട്ടും പറയണമെങ്കിൽ മൂപ്പര് ചിലപ്പോൾ തീർക്കൂലേ?
ചെയ്യും. ഉറപ്പല്ലേ?
സിമ്പിളായിട്ട് ഇപ്പൊ ഈ നമ്മളെ കുറിച്ച് പറഞ്ഞപ്പോൾ തന്നെ നമ്മളെ കാര്യത്തിൽ ഇടപെടാൻ നിങ്ങളായിട്ട് അത്രയും അടുപ്പാ. കാര്യം പറയാ, ചെയ്യണം.
ചെയ്യും.
കണ്ണിച്ചോരല്ലാത്തവര് എന്തും ചെയ്യും കോമളേച്ചി.
ചെയ്യും, ഉറപ്പാ.